ഇനി തമിഴ്നാട്ടിലെ കള്ളാക്കുറിച്ചിയിൽ ഭാര്യയേയും ആൺസുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി തലയറുത്ത് ജയിലിലെത്തി യുവാവ്. മലൈക്കൊട്ടാളം സ്വദേശികളായ ലക്ഷ്മിയും തങ്കരാജുമാണ് കൊല്ലപ്പെട്ടത്. പ്രതി കൊലാഞ്ചിയെ റിമാൻഡ് ചെയ്തു.
മലൈക്കൊട്ടാളം സ്വദേശിയായ കൊലാഞ്ചിയുടെ രണ്ടാം ഭാര്യയാണ് ലക്ഷ്മി. ഇരുവർക്കും മൂന്ന് പെൺകുട്ടികളുണ്ട്. ലക്ഷ്മിയും അയൽവാസി തങ്കരാജുമായി അടുപ്പത്തിലായിരുന്നു. പലതവണ ഇതിനെ ചൊല്ലി കൊലാഞ്ചിയും ലക്ഷ്മിയും തമ്മിൽ വഴക്കിട്ടിരുന്നു. ഇന്നലെ രാത്രി ലക്ഷ്മിയെയും തങ്കരാജിനെയും വീടിന്റെ ടെറസിൽ വെച്ച് കണ്ടതോടെ കൊലാഞ്ചി ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം തലയറുത്ത് കവറിലാക്കി വീട്ടിൽ നിന്ന് മടങ്ങി. രാവിലെ അയൽവാസികളാണ് പോലീസിനെ കൊലപാതക വിവരം അറിയിച്ചത്. പ്രതിയെ അന്വേഷിച്ച പോലീസിന് തിരയേണ്ടി വന്നില്ല. അറുത്തുമാറ്റിയ തലകളുമായി കൊലാഞ്ചി വെല്ലൂർ സെൻട്രൽ ജയിലിലെത്തി. മൂന്നേ മുക്കാൽ മണിക്കൂറാണ് രണ്ട് തലകളുമായി ഇയാൾ സഞ്ചരിച്ചത്. കുറ്റമേറ്റ പ്രതിയെ റിമാൻഡ് ചെയ്തു. ലക്ഷ്മിയുടെയും തങ്കരാജിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.